Nripan, good morning. പാലക്കാടോടുള്ള നമ്മുടെ സഞ്ചാരം തുടരുകയാണ്. ഇപ്പോൾ കേരളം ഒന്നടങ്കം ചോദിക്കുന്നത് രാഹുൽ മാങ്കൂട്ടം എവിടെ എന്നതാണല്ലോ. ആ ചോദ്യം അങ്ങനെ നിൽക്കുമ്പോൾ തന്നെ മുൻകൂർ ജാമ്യ ഹർജി ഇന്ന് കോടതിയിൽ വാദം തുടരുന്ന ഒരു സാഹചര്യം കൂടിയുണ്ടല്ലോ. രണ്ട് ഭാഗവും, പ്രതിഭാഗവും വാദിഭാഗവും പ്രധാനപ്പെട്ട രേഖകളും തെളിവുകളും ഒക്കെ ഹാജരാക്കിയിട്ടുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
Very good morning Manu. Manu ഇപ്പോൾ ഉള്ളത് പാലക്കാടാണ്. പാലക്കാടുള്ള ഒരു രാഷ്ട്രീയം നേരത്തെ തന്നെ മനു മുഖവുരയായി പറഞ്ഞതാണ്. പാലക്കാടിനെ സംബന്ധിച്ച് നിർണായകമാണ് ഇന്നത്തെ ദിവസം. കാരണം വിശദമായ വാദത്തിനു ശേഷം ഇനി തുടർവാദം ഇന്നും തുടരുന്നുണ്ട്. കാരണം കഴിഞ്ഞ ദിവസങ്ങളിൽ ജില്ലാ പ്രിൻസിപ്പൽ കോടതിയിൽ ഏകദേശം 1.5 മണിക്കൂർ നീണ്ട വാദമുണ്ടായിരുന്നു. വാദി ഭാഗവും പ്രതിഭാഗവും അവരുടെ വാദമുഖങ്ങൾ നിരത്തിയിരുന്നു. രണ്ടാമതൊരു കേസ് കൂടി കഴിഞ്ഞ ദിവസമാണ് രജിസ്റ്റർ ചെയ്തത്. അത് പുതിയൊരു പെൺകുട്ടി കേരളത്തിൽ പുറത്തു നിന്ന് അവർക്കേറ്റ ലൈംഗികമായ പീഡനവും ഒപ്പം തന്നെ വിവാഹ വാഗ്ദാനം ചെയ്ത് അവരെ റിസോർട്ടിലെത്തിച്ച് ലൈംഗികമായി രാഹുൽ മാങ്കൂട്ടത്തിൽ പീഡിപ്പിച്ചു എന്ന വിവരങ്ങളടങ്ങിയ സമഗ്രമായ പരാതി KPCC അധ്യക്ഷനും ഒപ്പം തന്നെ AICC നേതൃത്വത്തിനുമാണ് നൽകിയത്. അത് സംബന്ധിച്ച് പോലീസ് ക്രൈംബ്രാഞ്ച് കേസ് register ചെയ്തു. അതേ സ്പെഷ്യൽ അന്വേഷണ ടീം തന്നെയാണ് ഈ കേസും എടുക്കുന്നത്. ഒപ്പം തന്നെ ഈ കേസുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസത്തെ വാദങ്ങളിൽ പ്രധാനപ്പെട്ട കുറച്ച് രേഖകൾ, ശാസ്ത്രീയ രേഖകൾ സാങ്കേതികമായി പോലീസിന് ലഭിച്ച, അന്വേഷണ സംഘത്തിന് ലഭിച്ച കുറച്ച് രേഖകൾ, ഡിജിറ്റൽ തെളിവുകൾ കൂടി കൂട്ടിച്ചേർക്കാനുണ്ട് എന്ന് പ്രോസിക്യൂഷൻ കോടതിയിൽ അറിയിച്ചു. ഇതിൻ്റെ കൂടി അടിസ്ഥാനത്തിലാണ് വീണ്ടും വാദത്തിനു വേണ്ടി ഇന്ന് മാറ്റിയിരിക്കുന്നത്. അതുകൊണ്ട് ഇന്ന് ഇത്തരം രേഖകൾ കൂടി കോടതി പരിശോധിക്കും. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്ന് തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ജാമ്യാപേക്ഷയിൽ അന്തിമ വിധി ഉണ്ടാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ അടച്ചിട്ട മുറിയിൽ ഈ കേസ് വാദിക്കണമെന്ന ഭാഗമായിരുന്നു ആദ്യം മുന്നോട്ട് വെച്ചത്. അത് വാദിഭാഗവും പ്രതിഭാഗവും ഇതേ ആവശ്യം ഉന്നയിച്ചു. കാരണം ഇരയെ സംബന്ധിച്ചിടത്തോളം ഇക്കാര്യങ്ങളിൽ അവർക്ക് മാനഹാനി ഉണ്ടാകുന്ന തരത്തിൽ ഈ കേസുമായി ബന്ധപ്പെട്ട വാദപ്രതിവാദങ്ങളിൽ സ്വാഭാവികമായി ഈ ഇരയെ അധിക്ഷേപിക്കുന്ന തരത്തിലുള്ള പരാമർശങ്ങൾ പ്രതിഭാഗത്ത് നിന്നുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അത്തരം കാര്യങ്ങൾ ഉണ്ടാകാതിരിക്കാൻ കൂടി വേണ്ടിയിട്ടാണ് ഈ കേസിൽ പ്രോസിക്യൂഷൻ ഈ ഒരു നിലപാട് മുന്നോട്ട് വെച്ചത്. അതിൻ്റെ കൂടി അടിസ്ഥാനത്തിലാണ് ഈ അടച്ചിട്ട മുറിയിലുള്ള വാദം നടന്നത്. അതിൽ പ്രധാനപ്പെട്ട കാര്യം മനു സൂചിപ്പിച്ചതുപോലെ ഏറ്റവും പ്രധാനപ്പെട്ട തെളിവുകൾ ഒന്ന്, ഈ നിർബന്ധിച്ച് ലൈംഗിക ബന്ധത്തിൽ ബലാത്സംഗം, ഒപ്പം തന്നെ വിവാഹ വാഗ്ദാനം ചെയ്ത് പീഡിപ്പിക്കുക, ഒപ്പമാണ് ഗർഭഛിദ്രം അടക്കമുള്ള നടപടികൾ. ഇതിൽ പോലീസിന് ലഭിച്ച രേഖകളുണ്ട്, ഓഡിയോ സംഭാഷണമുണ്ട്, ഒപ്പം തന്നെയാണ് ഡോക്ടർമാർ നൽകിയിട്ടുള്ള മൊഴി, അതിൻ്റെ തെളിവുകൾ, ചികിത്സ തേടിയ ആശുപത്രി, കഴിച്ച മരുന്ന്, ഒപ്പം ഇതുമായി ബന്ധപ്പെട്ട ഫോൺ സംഭാഷണങ്ങൾ, ഒപ്പം മെസ്സേജുകൾ, ഈ ചാറ്റുകൾ, ഇതടക്കം ആണ് കോടതിയിൽ സമർപ്പിച്ചിട്ടുള്ളത്. ഇത് മുഴുവനായി പരിശോധിച്ച ശേഷമാണ് കോടതി ഇന്നും വീണ്ടും വാദം കേൾക്കുന്നത്. പക്ഷേ പ്രതിഭാഗത്തെ സംബന്ധിച്ചിടത്തോളം ഇത് നേരത്തെ തന്നെ രാഷ്ട്രീയമായി ഉന്നയിക്കുന്ന വാദമുഖങ്ങൾ തന്നെയാണ്. പുറത്ത് congress ഉന്നയിക്കുന്ന, UDF ഉന്നയിക്കുന്ന, പ്രത്യേകിച്ച് രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ കേസുമായി ബന്ധപ്പെട്ട് ആദ്യഘട്ടത്തിൽ അദ്ദേഹം നിലപാടായി പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെയാണ് ഇന്നലെ ഈ കോടതിയിൽ രാഹുലിൻ്റെ അഭിഭാഷകൻ കോടതിയിൽ ബോധ്യപ്പെടുത്താൻ ശ്രമിച്ചത്. അത് രാഷ്ട്രീയപരമായ ഗൂഢാലോചനയാണ്. തന്നെ കൊടുക്കുന്നതിന് വേണ്ടി ഫോൺ സംഭാഷണങ്ങളും ചാറ്റുകളും ശേഖരിച്ചു വച്ചിരുന്നു എന്നത് തന്നെ ഇതൊരു ഗൂഢാലോചനയാണ് എന്ന വാദമുഖമാണ് പ്രതിഭാഗം കോടതിയിൽ ഉന്നയിച്ചത്. ഒപ്പം തന്നെ BJPയും CPIM നേതൃത്വത്തിൽ ഒരു യുവ MLA തകർക്കുന്നതിന് വേണ്ടി നടത്തിയ രാഷ്ട്രീയ ഗൂഢാലോചനയാണ് എന്ന രാഷ്ട്രീയ
അല്ല, അങ്ങനെയാണെങ്കിൽ അവിടെ ഒരു പ്രധാനപ്പെട്ട വിഷയമില്ല നൃപൻ, അവിടെ ഒരു പ്രധാനപ്പെട്ട വിഷയം വരുന്നില്ലേ? അതായത് ഇത് തന്നെ കൊടുക്കാൻ വേണ്ടിയുള്ള ഈ രേഖകളും സംഭാഷണങ്ങളും ഒക്കെ ശേഖരിച്ചു വച്ചു എന്ന് പറയുമ്പോൾ അയാൾ തന്നെ അഡ്മിറ്റ് ചെയ്യുകയല്ലേ, ഇതൊക്കെ ഞാൻ പറഞ്ഞതാണ്, എന്നെ കൊടുക്കാൻ വേണ്ടിയിട്ടാണെങ്കിൽ പോലും അവർ ശേഖരിച്ചു വെച്ച ഈ കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞതാണ് എന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ കോടതിയിൽ തന്നെ അഡ്മിറ്റ് ചെയ്യുന്നതല്ലേ നമുക്ക് ആ പരാമർശത്തിലൂടെ കാണാൻ കഴിയുന്നത്?
മനു, ഈ ജാമ്യ ഹർജിയുടെ സമർപ്പിക്കുമ്പോൾ തന്നെ ജാമ്യ ഹർജിയുടെ വിശദമായ ആ ഭാഗത്തിൽ ജാമ്യം പ്രതിക്ക് ജാമ്യം ലഭിക്കാനുള്ള അവകാശമുണ്ട് എന്ന ഭാഗത്തിൽ തന്നെ ഹർജിയിൽ തന്നെ പറഞ്ഞ കാര്യം തന്നെയാണ് മനു ഇപ്പോൾ പറയുന്നത്. ആ ഹർജിയിൽ തന്നെ തന്നെ കൊടുക്കുന്നതിന് വേണ്ടിയുള്ള രാഷ്ട്രീയ ഗൂഢാലോചന നടത്തി, അതിൽ ഫോൺ സംഭാഷണങ്ങൾ ശേഖരിച്ചു വച്ചത് തന്നെ ഇതിൻ്റെ ഗൂഢാലോചനയാണ് എന്ന ഭാഗമാണ് ഒന്നാമത്തെ ഭാഗം. അത് തന്നെയാണ് ഇന്നലെ കോടതിയിൽ പറഞ്ഞത്. അതുകൊണ്ട് തന്നെയാണ് നിയമവിദഗ്ധർ പറഞ്ഞത് ഈ ഫോൺ സംഭാഷണത്തെ പുറത്ത് രാഹുൽ മാങ്കൂട്ടത്തിൽ ഇതുവരെ നിഷേധിച്ചിട്ടില്ല. ആ ഫോൺ സംഭാഷണവും സന്ദേശങ്ങളും ശരിയാണ് എന്ന് ആ പ്രതി തന്നെ കോടതിയിൽ അംഗീകരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇക്കാര്യത്തിൽ ഈ ജാമ്യം ലഭിക്കാനുള്ള സാധ്യതയില്ല എന്ന കാര്യം നിയമവിദഗ്ധർ കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ ചൂണ്ടിക്കാട്ടിയിരുന്നു. അത് സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്. ഒപ്പം തന്നെ ദുർബലമായ വാദങ്ങൾ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം രാഷ്ട്രീയ ഗൂഢാലോചന ഈ സമയം തിരഞ്ഞെടുത്തു എന്ന തരത്തിലുള്ള വാദമാണ്. പക്ഷേ ഒരു ഇരയെ സംബന്ധിച്ചിടത്തോളം അവർ സഞ്ചരിച്ച ഒരു മാനസിക സാഹചര്യമുണ്ട്, ഒരു ഡ്രോമ സിറ്റുവേഷനുണ്ട്. അത് അവരനുഭവിച്ച ആശുപത്രിയിൽ ചികിത്സ തേടിയത്, ICUവിൽ ചികിത്സ തേടിയത്, അവർക്കുണ്ടായ ശാരീരിക പ്രശ്നങ്ങൾ, മാനസിക പ്രശ്നങ്ങൾ, ഇതിൻ്റെ തെളിവുകൾ കൂടി മൊഴിയിൽ ഡോക്ടറുടെ മൊഴി അടക്കം ശേഖരിച്ച് അവർക്ക് ഏകദേശം ജീവഹാനി അടക്കം സംഭവിക്കാൻ സാധ്യതയുള്ള മരുന്നുകൾ അവരെ നിർബന്ധിച്ച് കഴിപ്പിച്ചിരുന്നു എന്നതടക്കമുള്ള ഗൗരവതരമായ തെളിവുകളാണ് കോടതി സമർപ്പിച്ചിട്ടുള്ളത്. അതൊക്കെ പരിശോധിച്ചായിരിക്കും സ്വാഭാവികമായി ഇത് ഇക്കാര്യത്തിൽ ഇന്ന് കോടതി വിധി പറയുക. ഒപ്പം തന്നെ കൂട്ടിച്ചേർക്കാനുള്ളത്, ഈ കാര്യത്തിൽ പ്രോസിക്യൂഷൻ വാദം ഉന്നയിച്ച ഘട്ടത്തിൽ പ്രതിഭാഗം ഉന്നയിച്ചത് ഇക്കാര്യത്തിൽ അറസ്റ്റ് നടപടികൾ ഈ കോടതി നടപടികൾ തുടരുന്നത് വരെ നിർത്തിവെക്കണം എന്ന ഭാഗം ഉന്നയിച്ചു. പക്ഷേ പ്രോസിക്യൂഷൻ അത് വളരെ ശക്തമായി എതിർത്തു. കോടതി ആ കാര്യത്തിൽ ഇടപെട്ടിട്ടുമില്ല. അതുകൊണ്ട് കോടതി ഇക്കാര്യത്തിൽ എങ്ങനെയാണ് മുഖവരയ്ക്ക് കേസിനെ എടുക്കുന്നത് എന്ന കാര്യത്തിൻ്റെ സൂചന കൂടിയാണ്. കാരണം അങ്ങനെയാണ് എങ്കിൽ കോടതിക്ക് ആ ഒരു പരാമർശം നടത്താമായിരുന്നു. കാരണം ഇങ്ങനെ കോടതി ഈ കേസ് അന്തിമവിധിക്കായി മാറ്റിവെച്ചിരിക്കുന്ന സാഹചര്യത്തിലും വിചാരണ നടപടികൾ വാദം തുടരുന്ന സാഹചര്യത്തിലും തൽക്കാലം അറസ്റ്റ് എന്ന നടപടികളിലേക്ക് പോകരുതെന്ന നിർദ്ദേശം ആ പ്രോസിക്യൂഷൻ്റെ എതിർവാദം നടക്കുമ്പോൾ തന്നെ കോടതിക്ക് ചൂണ്ടിക്കാട്ടാമായിരുന്നു. കോടതി ചൂണ്ടിക്കാട്ടിയില്ല. അതുകൊണ്ട് ഈ നടപടികളുമായി പോലീസ് സംഘത്തിനും പ്രത്യേക അന്വേഷണ സംഘത്തിന് ക്രൈംബ്രാഞ്ച് ടീമിന് മുന്നോട്ട് പോകാം എന്ന ഒരു മൗന അനുവാദം കൂടി, കോടതിയുടെ സന്ദേശം കൂടി അതിൽ നിന്ന് വായിച്ചെടുക്കാം എന്നത് തന്നെയാണ് നിയമവിദഗ്ധർ പറയുന്നത്. കാരണം ഇപ്പോൾ പ്രതി കേരളത്തിലെ ഒരു MLA, കോൺഗ്രസിൻ്റെ പ്രധാനപ്പെട്ട നേതാവ്, യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന പ്രസിഡന്റ്, നേരത്തെ മനു സൂചിപ്പിച്ചതുപോലെ തനിക്ക് നട്ടൽ നിവർന്നു നിൽക്കാനുള്ള, സ്വന്തം കാലിൽ ഉറച്ചു നിൽക്കാനുള്ള കാലത്തോളം താൻ ഈ UDF സ്ഥാനാർത്ഥിക്ക് വേണ്ടി വീട് വീടാന്തരം കയറിയിറങ്ങി പ്രചരണം നടത്തുമെന്ന് പറഞ്ഞയാൾ ഇപ്പോൾ ഒളിവിലാണ്. ദിവസങ്ങൾ പിന്നിട്ടു. അദ്ദേഹം കേരളത്തിലല്ല കർണാടകയിലാണ് എന്ന് പറയുന്നു. റിസോർട്ടുകളിൽ നിന്ന് റിസോർട്ടുകളിലേക്ക് അദ്ദേഹം മാറിക്കൊണ്ടിരിക്കുന്നു. അദ്ദേഹത്തിന് സഞ്ചരിച്ച വാഹനത്തെ സംബന്ധിച്ച് പോലീസ് സംഘം, അന്വേഷണ സംഘം ട്രേസ് ചെയ്തിട്ടുണ്ട്. അദ്ദേഹം അവസാനം താമസിച്ചു എന്ന് കരുതപ്പെടുന്ന സ്ഥലത്ത് കഴിഞ്ഞ ദിവസങ്ങളിൽ പോലീസ് എത്തിച്ചേർന്നതാണ്. അപ്പോൾ അവിടെ നിന്ന് വേറെ സ്ഥലത്ത് മൂവ് ചെയ്തു. കർണാടകയിൽ അദ്ദേഹത്തിന് രാഷ്ട്രീയ അഭയം കൊടുക്കണമെങ്കിൽ സ്വാഭാവികമായും കോൺഗ്രസിൻ്റെ പിന്തുണയില്ലാതെ അങ്ങനെ സംഭവിക്കുമോ എന്ന ചോദ്യം ഇപ്പോൾ ശക്തമായി ഉയരുന്നുണ്ട്. congress മറുഭാഗത്ത് ഈ പറയുന്ന ഇരയ്ക്കൊപ്പമാണ് എന്ന് പറയുമ്പോഴും പൂർണ്ണമായ സംരക്ഷണം രാഹുൽ മാങ്കൂട്ടത്തിന് കൊടുക്കുന്നു എന്ന സൂചന കൂടി ആ ഘട്ടത്തിൽ വരുന്നുണ്ട്. അത് നമുക്ക് രണ്ടാമത് congress നേരിടുന്ന പ്രതിസന്ധിയെക്കുറിച്ച് വരാവുന്ന വിഷയമായതുകൊണ്ട്, കേസ് മാത്രമായതുകൊണ്ട് ഞാൻ കേസിനെക്കുറിച്ച് പറയുകയാണ്. അപ്പോൾ ഇന്ന് രാഹുൽ മാങ്കൂട്ടത്തിനെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ച് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഏറെ നിർണായകമാണ്. ഇന്ന് രാഹുലിൻ്റെ ജാമ്യ ഹർജിയിൽ അന്തിമ വിധി ഇന്നുണ്ടാകുമെന്ന് തന്നെയാണ് നിയമവിദഗ്ധർ നൽകുന്ന സൂചന. മനു.